2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ രാജസ്ഥാൻ മന്ത്രിസഭയിൽ, അതായത് BJP നയിക്കുന്ന മന്ത്രിസഭയിൽ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നിലവിൽ ഭജൻലാൽ സർക്കാരിന് വലിയ തിരിച്ചടിയേകുന്ന പല രീതിയിലുള്ള നീക്കങ്ങളും വസുന്ധര നടത്തുന്നുണ്ട്. വസുന്ധരയുടെ മകന് സീറ്റ് കൊടുത്തതുകൊണ്ടോ വസുന്ധരയെ അനുനയിപ്പിക്കാൻ പല ശ്രമങ്ങൾ നടത്തിയതുകൊണ്ടോ ഒന്നും കാര്യമില്ല എന്നുള്ളത് ഇതിനോടകം തന്നെ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തും അർജുൻ റാം മേഘ്വാളുമൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിക്കാനായിരുന്നു നരേന്ദ്രമോദിയും അമിത്ഷായും ആദ്യം പ്ലാൻ ചെയ്തതെന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ അവരെ ഏറ്റവും കൂടുതൽ പിന്തിരിപ്പിച്ച കാര്യം വസുന്ധര രാജെ സിന്ധ്യ ശക്തമായ ഒരു ഉടക്ക് നടത്തും എന്നുള്ള കാര്യത്തിൽ അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് താൽക്കാലികമായി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിനെ ആ ഒരു നീക്കം നടത്തുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചത്. ഇപ്പോൾ വസുന്ധര രാജെയുടെ ഏറ്റവും വലിയ ഡിമാൻഡ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിക്കണം, ഇല്ലെങ്കിൽ BJP വിട്ടുപോകുന്ന ഒരു രാഷ്ട്രീയ നിഗമനത്തിലേക്ക് എത്തേണ്ടി വരും. നിലവിൽ ദുഷ്യന്ത് ഉൾപ്പെടെയുള്ളവർ BJP ടിക്കറ്റിൽ മത്സരിക്കുന്നതുകൊണ്ട് താൻ അടങ്ങിയിരിക്കുന്നതാണ് എന്നുള്ളത് വീണ്ടും BJP നേതൃത്വത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് വസുന്ധര രാജെ സിന്ധ്യ. വസുന്ധരയ്ക്ക് കൃത്യമായിട്ടുള്ള ചരടുവലികൾ രാജസ്ഥാനിൽ നടത്താൻ കഴിവുള്ള നേതാവാണ്. മാത്രമല്ല, നേരത്തെ അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റുമായി ഒരു രമ്യതയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ അവർ ശ്രമിച്ചിരുന്നു. അവർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തുടരുന്നത് തന്നെയാണ് BJP നേതൃത്വത്തിന് ഏറ്റവും ഗുണകരമായ കാര്യമെന്ന് അവരുടെ അനുകൂലികൾ തന്നെ പറയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. നിരവധി പേർ അവരെ അനുകൂലിക്കുന്നവർക്ക് ലോക്സഭയിൽ തുടർന്നും സീറ്റ് നൽകാത്തതിൽ അവർ നല്ല രീതിയിലുള്ള പരിഭവത്തിലാണ്. വസുന്ധരയെ ഒതുക്കിക്കൊണ്ട് രാജസ്ഥാനിൽ BJPക്ക് ഒരിഞ്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മുതിർന്ന പല BJP നേതാക്കളും പരസ്യമായി തുറന്നടിച്ചത് മോദിക്ക് തലവേദനയായിരിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. കഴിഞ്ഞ തവണത്തെ പോലെ ഒരു ക്ലീൻ സ്വീപ്പ് രാജസ്ഥാൻ ഇത്തവണ പ്രതീക്ഷിക്കേണ്ട കാര്യവുമില്ല എന്ന് തന്നെയാണ് BJP നേതൃത്വം പറയുന്നത്. നിരവധി സീറ്റുകളിൽ ശക്തമായ വാശിയേറിയ മത്സരം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു മാറ്റത്തിൻ്റെ പ്രക്രിയ കണ്ടു തുടങ്ങിയിരിക്കുന്നു. 2009 ആവർത്തിക്കുമോ എന്ന ഭയം BJPയെ വല്ലാതെ അലട്ടുന്നുമുണ്ട്. 2009 21 സീറ്റുകൾ 25 എണ്ണത്തിൽ കോൺഗ്രസ് നേടിക്കഴിഞ്ഞപ്പോൾ കേവലം 4 സീറ്റുകൾ മാത്രമാണ് BJP നേതൃത്വത്തിന് ജയിക്കാനായത് എന്നുള്ളത് അതൊരു ട്രെൻഡ് മാർക്കായി വീണ്ടും മാറുകയാണോ എന്നുള്ള സംശയം രാജസ്ഥാൻ്റെ മണ്ണിൽ നിഴലിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്ന ഉടനെയുള്ള രാഷ്ട്രീയ മാറ്റം അതെന്ത് തന്നെയായിരുന്നാലും BJPക്ക് ഗുണകരമാകില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഒരേ സ്വരത്തിൽ തന്നെ വിശദീകരണം നടത്തുന്നുണ്ട്. രാജസ്ഥാനിലെ ലോക്സഭാ സീറ്റുകൾ ഏറെ നിർണായകമാണ്. കാരണം കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റും ജയിച്ച BJPക്ക് ഇത്തവണ ഒരു സീറ്റ് പോലും നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. കോൺഗ്രസ് എന്നാൽ കൃത്യമായി പറയുന്നുണ്ട്, രാജസ്ഥാൻ പഴയ രാജസ്ഥാനല്ല എന്ന്.